Hello, welcome back my channel. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണോ? എവിടെയും കുഴപ്പമൊന്നുമില്ലാതെയൊക്കെ പോവുകയാണ്, കുഴപ്പമൊന്നുമില്ലാതെയൊക്കെ പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് കറികളൊക്കെ വെക്കണം, അതൊക്കെ തന്നെ ഉള്ളൂ. പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. എനിക്കിഷ്ടമല്ല ഇപ്പം ഒറ്റ ജോലി, ഇങ്ങനെ വെറുതെ എപ്പോഴാ ഇരിക്കാൻ പറ്റുക അല്ലേ, ഒരു ജോലിയും ചെയ്യാതെ. അത് പറയുന്നത് ചുമ്മാതെ കേട്ടോ. ഒരു ജോലിയും ചെയ്യാതിരുന്നാലും ഉണ്ടല്ലോ നമുക്ക് ഈ പറ്റത്തില്ല. ഞാനീ പറയുന്നെങ്കിലും ഉണ്ടല്ലോ, ഞാൻ എൻ്റെ ഈ മക്കളെയൊക്കെ പറഞ്ഞു വിട്ട് മക്കളെയൊക്കെ പറഞ്ഞു വിട്ട് രാവിലെ ജോലിയെല്ലാം ഒതുക്കി ഈ വെറുതെ ഇരിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ സത്യം പറഞ്ഞ ചാനൽ തന്നെ തുടങ്ങിയത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ പറയുന്നത് തന്നെ ശരിയുള്ള കാര്യമല്ല. പിള്ളേർ പോയി കഴിഞ്ഞു, ഗൗതം ഒരു ആറരയൊക്കെ ആകുമ്പോൾ പോകും. ഗോകുൽ പോകുമ്പോഴത്തേക്കും എൻ്റെ എല്ലാ ജോലികളും തീരും കേട്ടോ. അങ്ങനെ എല്ലാ ജോലികളും തീർന്ന് സത്യം പറഞ്ഞാൽ വന്ന് തിന്ന് കിടന്ന് ഉറങ്ങി വീണ്ടും കഴിച്ച്, അയ്യോ എനിക്ക് ബോറടിച്ചിട്ട് വയ്യ കേട്ടോ. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ചാനൽ തുടങ്ങാനായിട്ട് തീരുമാനിച്ചത്, എൻ്റെ ഒരു സന്തോഷത്തിന്. എന്നിട്ട് ഞാനിങ്ങനെ പറയുന്നതും ശരിയല്ല. എനിക്ക് പാത്രം കഴുകുന്നതൊന്നും ഇപ്പം ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചുമ്മാതെ പറഞ്ഞതാണ്, എനിക്കിഷ്ടമാണ്, എല്ലാ ജോലികളും ഇഷ്ടമാണ്. ഇപ്പം ജോലികൾ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാലും ഇതിപ്പോൾ ഇങ്ങനെ ഇട്ടിരുന്നു, ഇന്ന് ഇട്ടിരുന്നു, നാളെ ഇട്ടിരുന്നു, മറ്റന്നാളാണെങ്കിലും ഞാനത് തന്നെ കഴുകണ്ടേ. പിന്നെ വയ്യാതിരുന്നാലുണ്ടല്ലോ നമുക്ക് പറഞ്ഞാൽ പാവം കിട്ടും കേട്ടോ. എൻ്റെ മക്കളെനിക്ക് എനിക്ക് മക്കളെ എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ മക്കൾ എനിക്ക് പാത്രമൊക്കെ കഴുകി തരും. മീൻ ഇന്നലെ വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ. പക്ഷേ ഇന്നലെ കറികളായിട്ടൊന്നും വേണ്ടാത്തത് കൊണ്ട് ഇന്നിനി എടുക്കണം. അയ്യോ എത്ര നേരം പിടിക്കുമോ എന്തോ ഈ ഐസ് പോകാനായിട്ട്. ദേ നോക്കിയേ, കണ്ട, ആ കൈ പിടിക്കാൻ വയ്യതാ, നല്ല ഐസ്. ഇനി ഇതുകൊണ്ട് വെള്ളത്തിലിട്ട് അല്ല, പ്രത്യേകിച്ച് ഞാനിടുന്ന ഡ്രസ്സൊക്കെ മിക്കവാറും ഈ ഭാഗത്ത് നിന്ന് ഒരുപാട് പാത്രങ്ങളുണ്ടെങ്കിൽ ദേഹത്തോട്ട് വീഴും കേട്ടോ. പിന്നെ ദേ ഈ മീനെല്ലാം ഇതാവട്ടെ, ചൂരയാണ്. പിന്നെ അതുകൊണ്ട് അതുകൊണ്ടുണ്ടല്ലോ ചെറുതായിട്ട് ഐസ് ഇതാവുമ്പം തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആ സ്കിന്നൊക്കെ ഉരിഞ്ഞ് വരും കേട്ടോ. അവിടെ കിടക്കട്ടെ. അപ്പോഴത്തേക്കും തേങ്ങയൊക്കെ വറുത്തൊന്ന് വറുത്തരച്ചാണ് വെക്കുന്നത്. തേങ്ങയും മുളക് പൊടിയും മല്ലിപ്പൊടിയും എന്താണ് പിന്നെ ഉലുവാപ്പൊടിയും എല്ലാം ചേർത്ത് നല്ലോണം ഒന്ന് വറുത്തരച്ച് വെച്ചേക്കട്ടെ. ഓക്കെ,
ചൂരമീൻ കിട്ടിയതല്ലേ, അപ്പോൾ നല്ലൊരു മാങ്ങയിട്ട് കറി വെക്കാമെന്ന് കരുതി കേട്ടോ. എനിക്ക് മാങ്ങയും മുരിങ്ങയ്ക്കയിട്ട് വെക്കുന്ന കറി ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ വിചാരിച്ച് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ ഉണ്ട്. ഇത് ഈ മാവ് നല്ല പുളിയ മാങ്ങയാണ് കേട്ടോ. പക്ഷേ അല്ലാതെ ഞാൻ കൂടെ കൂടെ കാണിക്കത്തില്ലേ മാവ് നിപ്പുണ്ടെന്ന്. അത് നല്ല പേരയ്ക്ക മാങ്ങയെ നല്ലൊരു പുളിയ മാങ്ങയൊക്കെ തോട്ടയൊക്കെ വലിച്ച് വാരി കെട്ടി ഒരെണ്ണം അടത്തി കേട്ടോ. അപ്പോൾ ഒന്ന് അടത്തിയപ്പോൾ രണ്ടും കൂടെ വന്നു. അപ്പോൾ അതെന്തായാലും ഒന്ന് കഴുകി ആ മീനിനകത്ത് ഇടണം.
അരപ്പരച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വറുത്താണ് അരച്ചത്. തേങ്ങ മുളക് പൊടി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ നല്ല രീതിക്ക് അരച്ചങ്ങെടുത്തു. മീൻ വരുന്നുണ്ട് കേട്ടോ.
മീൻ വണ്ടി വരുന്നുണ്ട്. പക്ഷേ ഇനി എനിക്ക് രണ്ട് ദിവസത്തേക്ക് മീൻ വേണ്ട. ഇന്നലെ ഞാൻ മീൻ വാങ്ങിച്ചതാണ് ഇന്ന് കറി വെക്കുന്നത് കേട്ടോ. പോയി ഒരു ദിവസം വാങ്ങിച്ചാൽ പിന്നെ സ്ഥിരം വന്ന് നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്ന് ഹോണടിക്കും വാങ്ങിക്കാൻ. പക്ഷേ ഇന്നും എനിക്ക് മീൻ വേണ്ട. മീൻ വാങ്ങിച്ചപ്പോൾ ഇന്നലെ ഞാൻ ഇച്ചിരി കൂടുതലായിട്ടാണ് വാങ്ങിച്ചത്, കുട്ടിച്ചൂര. അങ്ങനെ ദേ എല്ലാം എടുത്തു. എൻ്റെ കയ്യും പൊള്ളി അതിനിടയ്ക്ക് ഈ മാങ്ങ കട്ട് ചെയ്തപ്പോൾ. അതേ മാങ്ങയും മുരിങ്ങയ്ക്കയില്ല കേട്ടോ, മുരിങ്ങയ്ക്കയും കൂടെ ഉണ്ടായിരുന്ന സൂപ്പറായിരുന്നു. പിന്നെ പച്ചമുളകും കൂടെ അതിനകത്തിട്ട് എന്നിട്ട് മൊത്തത്തിലൊന്ന് ഇളക്കി കേട്ടോ. മാങ്ങയിട്ട് വെക്കുന്ന കറികൾ ഇഷ്ടമാണോ? പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം നെത്തോലി മീനാണ് കേട്ടോ. മാങ്ങയിട്ട് വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങയിട്ട് വെക്കുന്ന നെത്തോലി മീൻ. പിന്നെ മാങ്ങയൊക്കെ നിൽക്കുന്നു, ഇനി മാങ്ങയുടെ സീസണല്ലേ, ചക്ക കഴിഞ്ഞു. അപ്പം അത് ഇപ്പം സമയം എത്രയായെന്നറിയോ? ഉച്ച കഴിഞ്ഞു. അപ്പം രാത്രിത്തേക്ക് മതി. പിന്നെ പെരട്ടി വെച്ചേക്കാം നാളത്തേക്ക്. പിന്നെ ഇപ്പം കറിയുമായി വറുത്ത മീനുമായി. ദേ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുരുമുളക് എല്ലാം ഇട്ട് ദേ നല്ലോണം പെരട്ടി എടുത്തു കേട്ടോ. ഞാൻ ഇച്ചിരി കൂടുതലായിട്ടാണ് എടുത്തത് കണ്ടോ. കറിക്ക് ഇതിനേക്കാളും കൂടുതലുണ്ട് കേട്ടോ. ഇതൊരു മൂന്നാല് കഷ്ണം എടുത്ത് ഇന്ന് വറക്കാം. എന്നിട്ട് നാളെ ഇത് ഇങ്ങെടുത്ത് ഇതേ കണക്കങ്ങ് ഒരു അടച്ചുറപ്പുള്ള ഒരു പാത്രത്തിൽ വെച്ച് നമുക്ക് അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. എണ്ണ നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. പിള്ളേർ ഇപ്പോഴ് രണ്ട് ദിവസമായി ഇപ്പം മീൻ വാങ്ങിച്ചിട്ട്. അപ്പം നല്ല രീതിക്ക് മീൻ കഴിക്കട്ടെ, നല്ല രീതിക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് കഴിക്കാൻ ആവശ്യമായ മീൻ ഉണ്ടാക്കുന്നുണ്ട്. അവർ കഴിക്കട്ടെ, രണ്ടോ മൂന്നോ കഷ്ണം വെച്ച് കഴിക്കട്ടെ. മീനിന് വിലയാണെങ്കിലും നമ്മൾക്ക് നമ്മുടെ മക്കൾക്ക് കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം നമ്മളതിനകത്ത് ഉൾപ്പെടുത്തണമല്ലോ. എത്തിക്കൊണ്ട് നിന്നപ്പം കൈ മുറിഞ്ഞ്. ബാൻഡേഡ് ഉണ്ടോ?
ആ, എനിക്ക് ഇതിടാ അറിഞ്ഞൂടാ ബാൻഡേജ്.
ആ മുറിവിലെ വെക്ക് മോനെ. എന്തോരം ബാൻഡേഡ് ഞാനിവിടെ വാങ്ങിച്ചു വെച്ചിരുന്നതാ. അപ്പോഴത്തേക്കും അതിനൊന്നും ആവി ബാൻഡേഡ് നീ എന്തോ ചെയ്യും, കളയോ?
ആ, കത്തിച്ച് കളയരുന്നുണ്ട്.
ഏ കത്തിച്ച് കളയും. എങ്ങനെ കത്തിച്ച് കളയും?
അത് അമ്മ അല്ല തീയിടാൻ നേരത്തെ അങ്ങോട്ട് കത്തിക്കും.
ബാൻഡേഡൊക്കെ എപ്പോഴും വീട്ടിൽ വെച്ചേക്കണം. നല്ല നീറ്റിൽ. മീൻകറിയാണ് കേട്ടോ. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ദേ മാങ്ങയൊക്കെ മാങ്ങയൊക്കെ ഇനി അലിഞ്ഞു പോയോ? മാങ്ങ കിട്ടുന്നില്ല. ഇതാണ്ടേ മാങ്ങയൊക്കെ നല്ല വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. കടുകൊന്നും തളിച്ചൊഴിക്കുന്നില്ല, ഇത് നാളത്തേക്കും കൂടാണ് വെച്ചത് കേട്ടോ. അയ്യോ വയ്യ, ഇനി പോയി കുളിക്കണം, പിന്നെ ഭക്ഷണം കഴിക്കണം. പക്ഷെ കുളിക്കുന്നതിന് മുമ്പ് ദാഹിച്ചിട്ട് വയ്യ കേട്ടോ. ചെടിക്കൊക്കെ വെള്ളമൊക്കെ നനച്ചും കുറച്ചല്ലാത്ത പരിപാടികളൊക്കെ ചെയ്തപ്പോഴത്തേക്കും ദാഹിച്ചിട്ട് വയ്യ. പുട്ടിന് മാവ് കുഴയ്ക്കാനായിട്ട് എടുത്തതാണ്, എനിക്ക് വയ്യ. ഇനി എന്തോ ചെയ്യും, ചവിട്ടിയിലുവാ വീണത്.
ഓ എനിക്ക് വയ്യ, എന്തോ പറയാനെന്ന് പറ. ഓരോരോ സമയപ്പോഴേ ഓ ഇതിനെ തൂത്തുവാരി കളയണം. ഓ ചില സമയത്ത് സത്യം പറഞ്ഞ ഒന്നും നടക്കത്തില്ല കേട്ടോ. ഇനി എത്ര നേരം ഇത് പിടിക്കുമെന്നറിയാം. ഇളയ കൊച്ചുകാൻ ഇങ്ങോട്ട് വന്നാൽ അവന് വിമ്മിഷ്ടവും കൂടെ എടുക്കും ഇതിൻ്റെ പൊടിയടിച്ചിട്ട്. കൂടെ കൂടെ എനിക്കുള്ളതാണ്. ഇത് നിറച്ച് ഞാൻ തട്ടിയിടാൻ പോയതാണ്, അതുകൂടെ ആയിരുന്നെങ്കിൽ എന്തോ ചെയ്തേനെ. ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര കിലോളം മാവ് പോയിട്ടുണ്ട്. പുട്ടും സാമ്പാറും കഴിച്ചിട്ടുണ്ടോ? ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ ഞാനും ഇത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഒന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല കോമ്പിനേഷൻ ആണെന്നാണ് പറയുന്നത്. ഒന്ന് കഴിക്കട്ടെ. നിറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. രാത്രിത്തെ ആഹാരമാണ് കേട്ടോ പുട്ടും സാമ്പാറും. ഇതിപ്പോൾ ചോദിക്കും, നിങ്ങൾ ചോദിക്കും പുട്ടും സാമ്പാറും നല്ല കോമ്പിനേഷൻ ആണോ എന്ന്. സത്യം പറയട്ടെ, ഞാൻ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പൊക്കെ എടുത്ത വീഡിയോയിൽ കണ്ടില്ലേ കുഞ്ഞമ്മ, പൊന്നി കുഞ്ഞമ്മ, പൊന്നി കുഞ്ഞമ്മേരെ അവിടുത്തെ മിക്ക ദിവസത്തെ ആഹാരം അവിടുത്തെ ചിറ്റപ്പനൊക്കെ പുട്ടും സാമ്പാറും ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പോൾ പുട്ടും സാമ്പാറും ഗോതമ്പ് പുട്ടും സാമ്പാറും കഴിച്ചു എന്ന് പറയുമ്പോൾ എനിക്കും ഒരു കൊതി. എന്നാൽ പിന്നെ കുറച്ച് സാമ്പാർ ഇരിപ്പുണ്ട്, അപ്പോഴത്തേക്കും ഇതൊന്ന് എടുത്തൊന്ന് കഴിച്ചു നോക്കാം. കഴിച്ചോ നീ പുട്ടും സാമ്പാറും കഴിക്കുന്നോ? ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
What is the combination?
ഇത് കുഞ്ഞമ്മ പറഞ്ഞു തന്നെയാടാ. കൊള്ളാമോ? എനിക്ക് ഞാൻ അല്ലാതെ തരാം. കൊള്ളാമോ?
എനിക്ക് ഇച്ചിരി പുട്ട്.
ആ തരാം തരാം, ഞാൻ വാരിത്തരാം. വേണ്ടോ? അപ്പോൾ ഇനി നിങ്ങളൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്.
കൊള്ളാം.
ആ എന്തായാലും പറഞ്ഞു കുഞ്ഞമ്മയ്ക്കൊരു thanks. സാമ്പാറൊക്കെ ഇനി ഒരുപാട് അധികം വരുമ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ആ കൈയിടുന്നുണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. പുട്ടും സാമ്പാറും സെറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതുതായിട്ട് കയറി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം കാണാൻ, ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ മക്കളെ.